നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മഞ്ജു വാര്യറിൻ്റെയും ദിലീപിൻ്റെ വേർപിരിയൽ ഇന്നും അംഗീകരിക്കാനാവാത്ത ഒരു വിഭാഗം ആളുകളാണ് മലയാളികൾ. അവർക്കെന്നും മഞ്ജു വാര്യറും ദിലീപും ഒന്നിച്ചു കാണാനാണ് ഇഷ്ടം. ഇപ്പോൾ ഒരു പുതിയ വാർത്ത വന്നിരിക്കുകയാണ്. മഞ്ജു വാര്യരും ദിലീപും വീണ്ടും ഒന്നിക്കുന്നു. ഒരുമിച്ച് ജീവിക്കാനുള്ള ഒന്നിക്കലൊന്നുമല്ല, തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ഒന്നിക്കുന്നു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ദിലീപിൻ്റെ മഞ്ജുവിൻ്റെ മകൾ മീനാക്ഷി BBS പഠനമൊക്കെ കഴിഞ്ഞ് അടുത്ത തലത്തിലേക്ക് നീങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനിടയ്ക്ക് വിവാഹമൊക്കെ ചർച്ചയായി കഴിഞ്ഞിരിക്കുന്നു. വിവാഹപ്രായം എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഒന്നിക്കും മകളുടെ വിവാഹത്തിൻ്റെ ചർച്ചകൾക്കായി എന്നൊക്കെയാണ് കേൾക്കാൻ സാധിക്കുന്നത്. വിവാഹ ചർച്ചകൾക്കായി ഒരിക്കൽ ഒന്നിച്ചിരുന്നു എന്നും കേട്ടിരുന്നു. മകളും അമ്മയും തമ്മിലുള്ള ബന്ധമൊക്കെ ദൃഢമായി തന്നെ നിലനിൽക്കുന്നുണ്ട് ഇന്നും. എങ്കിലും ചർച്ചകൾക്കിടയിൽ ആളുകളുടെ ഇടയിലൊക്കെ മഞ്ജു വാര്യർക്ക് പലപ്പോഴും ചില വിമർശനങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. സ്വന്തം മകളെ നോക്കാതെ നടക്കുന്ന അമ്മ. പക്ഷേ ഇന്നത്തെ ഈ കാലത്ത് ടെക്നോളജിയൊക്കെ ഇത്രയും വളർന്ന സ്ഥിതിക്ക് മകളെ മൊബൈലിൽ കൂടിയെങ്കിലും ഒരു കോളെങ്കിലും വിളിക്കാത്ത ഒരമ്മയായിരിക്കില്ല. പരിപൂർണ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് തന്നെയായിരിക്കും മഞ്ജു ഇന്നും മീനാക്ഷിയെ സംരക്ഷിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹത്തിൻ്റെ ഘട്ടം എത്തുമ്പോഴേക്കും ഇവർ ഒന്നിച്ചിരിക്കുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിലും ഇവർ ഒന്നിച്ച് കാണണമെന്നുള്ള ആഗ്രഹത്തിലാണ് മലയാളികൾ ഓരോരുത്തരും കണ്ണിൽ എണ്ണയൊഴിച്ച് നോക്കിയിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് പ്രിയമായിരുന്നു ഈ രണ്ടുപേരെയും. ഇവരുടെ വിവാഹമൊക്കെ വളരെയധികം കൊട്ടി ഘോഷിക്കപ്പെട്ടതായിരുന്നു. എന്നാൽ കാവ്യ മാധവനോടൊത്ത് ജീവിക്കാൻ തുടങ്ങിയത് മുതൽ ദിലീപിൻ്റെ കഷ്ടകാലവും തുടങ്ങി. ദിലീപും മഞ്ജു വാര്യരും ഒന്നിച്ചിരുന്ന കാലഘട്ടങ്ങളിലൊക്കെയും വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു ദിലീപിൻ്റെ കരിയറിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിനുശേഷം കാവ്യ മാധവൻ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി തീരെ ഡൗണായി, കാര്യങ്ങളൊക്കെയും കൈവിട്ടു പോയ അവസ്ഥയായി, ജയിലിൽ വരെ എത്തേണ്ട ഗതികേടായി. എന്നാൽ വീണ്ടും ഇവർക്കിടയിലേക്ക് ഒരു ഗുഡ് ന്യൂസ് കൂടി വരികയാണ്. മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇവർ ഒന്നിക്കുന്നു എന്നുള്ള വാർത്ത. ഇവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്കൊക്കെ മാറാൻ ഇതൊരു കാരണമാകട്ടെ. പല പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും പലവിധമായിട്ടുള്ള നികത്താനാകാത്ത ചില നഷ്ടങ്ങളിലേക്കൊക്കെ വ്യക്തികളെ തള്ളിയിടുന്നതിൽ ദിലീപിനും പങ്കുണ്ടായിരുന്നു. ഭാവനയുടെ കേസുകളൊന്നും ഇന്നും എങ്ങും എത്താതെ ഇരിക്കുകയാണ്. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലെ ക്രൂരതകൾ എത്രത്തോളമെന്ന് വെളിവാകുന്ന തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഭാവനയുടെ വിഷയത്തിൽ മലയാളികൾ കാണുകയുണ്ടായി. ഭാവനയ്ക്കും നീതി ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇവിടെ മഞ്ജു വാര്യർ എന്ന വ്യക്തി നീതി ലഭിക്കാതെ ദിലീപിൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിയതാണ്. മഞ്ജു വാര്യരുടെ ജീവിതത്തിൽ അന്നു മുതൽ ഉയർച്ച തന്നെയായിരുന്നു. കരിയറിൽ വളർച്ചയുടെ അങ്ങേ അറ്റത്തിൽ എത്തി നിൽക്കുന്നൊരു വ്യക്തിയാണ് ഇന്നും മഞ്ജു വാര്യർ. മഞ്ജു വാര്യർക്ക് മലയാളികൾ കൊടുക്കുന്ന ഒരു ബഹുമാനമുണ്ട്. ദിലീപിന് പക്ഷേ അതൊക്കെ നഷ്ടമായിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിക്ക് വേണ്ടിയിട്ട് ഇവർ ഒത്തുചേരട്ടെ, അതെങ്കിലും അവർക്ക് സാധ്യമാക്കി കൊടുക്കാൻ സാധിക്കട്ടെ. അങ്ങനെയെങ്കിലും മലയാളികൾ ഇതൊക്കെയും കണ്ടെന്ന് സന്തോഷിക്കട്ടെ. ഒന്നുമല്ലെങ്കിലും ഫിലിം മേഖലകളിലുള്ളവരെ കണ്ട് ആരാധിക്കുന്ന പ്രവണതയൊന്നും മലയാളികൾക്കില്ലെങ്കിലും ഇവരൊക്കെ നമ്മുടെ മനസ്സിൽ ഒരു സ്ഥാനം പിടിച്ചവർ തന്നെയാണ്. മീനാക്ഷിയുടെ വിവാഹം എത്രയും വേഗത്തിൽ നടക്കട്ടെ. മീനാക്ഷിക്ക് വേണ്ടിയിട്ട് ദിലീപും മഞ്ജു വാര്യരും ഒരിക്കൽ കൂടി ഒന്നിക്കുന്നത് സ്നേഹത്തോടു കൂടി നോക്കിയിരിക്കുകയാണ് ഓരോ മലയാളികളും.
മഞ്ജു വാര്യരുടെ ഉയർച്ചകളൊക്കെയും മലയാളികൾ ഒന്നടങ്കം അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. തളർച്ചയിൽ നിന്നും ഇത്രയും ഉയരാൻ കഴിഞ്ഞല്ലോ.